അടിപൊളി വെറൈറ്റി കുറച്ച് ഡെൻഡ്രോബിയം ഓർക്കിഡ് നമ്മൾ ആശ്രാമം മൈതാനത്ത് ഇപ്പോൾ നമ്മൾ എക്സിബിഷൻ നടക്കുന്നിടത്ത് കുറച്ച് പ്ലാന്റുകൾ കൊണ്ടുവന്ന് വെച്ചേക്കുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റി കുറച്ച് ഡെൻഡ്രോബിയത്തിൻ്റെ പ്ലാന്റാണ് ഇപ്പോൾ ഇരിക്കുന്നത്. നല്ല ഉഷാറ് പ്ലാന്റ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റുകൾ. ആണ്ടെ ഇലയ്ക്ക് ഇല തന്നെ കണ്ടില്ലേ, നല്ല ഡാർക്ക് ഗ്രീൻ കളറിൽ നല്ല ഉഷാറ് പ്ലാന്റ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് ഡെൻഡ്രോബിയം വെറൈറ്റി. ഓറഞ്ച്, നല്ല അടിപൊളി നല്ല മഞ്ഞ നിറത്തിലുള്ള ഡെൻഡ്രോബിയം, നല്ല ഡാർക്ക് യെല്ലോ ഉണ്ട്. അതേപോലെ തന്നെ ദാണ്ടെ ഈ ഡബിൾ ഷെയ്ഡ് കളറ്, അങ്ങനെയുള്ള കുറച്ച് പ്ലാന്റുകൾ, ബാക്കിയുള്ള വിരിയാനുള്ള പ്ലാന്റുകളുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് ഇന്നത്തെ പ്രാവശ്യത്തെ ലോഡിൽ ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത്രത്തോളം പ്ലാന്റാണ് ഇരിക്കുന്നത്. തീരുന്നതിന് മുമ്പ് വന്ന് വാങ്ങാനായിട്ട് ശ്രമിക്കുക. നല്ല ഉഷാറ് പ്ലാന്റ് ഇപ്പം കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. കുറച്ച് ഫെനലോപ്സിസ് ഓർക്കിഡ് കൂടി ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി കുറച്ച് ഫെനലോപ്സിസ് ഓർക്കിഡ് കൂടി അവിടെ ഇരിപ്പുണ്ട്. നല്ല ഉഷാറ് ഡെൻഡ്രോബിയം കുറച്ച് വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ദാ ഇത്രയും പ്ലാന്റ് ഇരിപ്പുണ്ട്. സമയം പോലെ വരിക, ആവശ്യമുള്ള പ്ലാന്റുകൾ നോക്കി കണ്ടെടുക്കാവുന്നതാണ്. അതേപോലെ ഫെനലോപ്സിസ് ഓർക്കിഡ് ഇത്രയും പ്ലാന്റ് കൂടി ബാലൻസ് ഇവിടെ ഇരിപ്പുണ്ട്. ആശ്രാമം മൈതാനത്ത് നമ്മൾ എക്സിബിഷൻ നടക്കുന്ന ഭാഗത്തിരിക്കുന്ന ഫെനലോപ്സിസ് ഓർക്കിഡാണ് കേട്ടോ. ഫെനലോപ്സിസ് നല്ല ഉഷാറ് പ്ലാന്റ് കുറച്ച് സെറ്റാക്കി നിർത്തിയേക്കുന്ന പ്ലാന്റാണ്. അതാണ്ട് കണ്ടില്ലേ, ഫെനലോപ്സിസ് ഫെനലോപ്സിസ് അടിപൊളി ഫെനലോപ്സിസ്. അതേപോലെ തന്നെ കടലപ്പിണ്ണാക്ക് വേപ്പിണ്ണാക്കും ചാണാനും കൂടെ മിക്സ് ചെയ്ത് മൂന്ന് ദിവസം വെച്ച് പുളിപ്പിച്ചിട്ട് അതിൻ്റെ തെളി കോരി ഒഴിച്ച് കൊടുക്കുക. നല്ല ഡാർക്ക് യെല്ലോയ്ക്കകത്ത് ലിപ്പ് വന്നിട്ട് ഡാർക്ക് റെഡ് കളറുള്ള കുറച്ച് പ്ലാന്റുകൾ ഇരിപ്പുണ്ട്. കുറച്ച്, ഒരുപാടില്ല, കുറച്ച് പ്ലാന്റ്. ഇനി ഇപ്പോൾ ഇരിക്കുന്ന പ്ലാന്റുകളാണ്, അതായത് ഇന്നത്തെ ദിവസം ഇരിക്കുന്ന പ്ലാന്റുകളാണ് ഈ കാണുന്നത്. കണ്ട, ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നേരെ ആശ്രാമ മൈതാനത്ത് വന്നു കഴിഞ്ഞാൽ കാണാം, വാങ്ങാം. കണ്ടോ, ഇത് ഫെനലോപ്സിസ് അല്ല, ഇത് ഡെൻഡ്രോബിയം വെറൈറ്റി ഓർക്കിഡാണ്. ഡെൻഡ്രോബിയത്തിൻ്റെ പല വെറൈറ്റികളുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന കുറച്ച് പ്ലാന്റാണ് നമുക്കിപ്പോൾ കിട്ടിയത്. നല്ല ഉഷാറ് പ്ലാന്റ് ഇവിടെ കുറച്ച് ഇരിപ്പുണ്ട്. ആശ്രമം മൈതാനത്താണ്. ആശ്രമം മൈതാനത്ത് വന്നു കഴിഞ്ഞാൽ ഇത് കാണാം. തൈകൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ഇപ്രാവശ്യം വന്നേക്കുന്നത്. കണ്ടല്ലോ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല ഉഷാറ് പ്ലാന്റ് നോക്കി വാങ്ങിക്കൊണ്ട് പോകാം. അതേപോലെ തന്നെ കുറച്ച് ജെയ്ഡ് വൈൻ ഇതാണ്ടേ, നല്ല നല്ല ക്രീപ്പ് ചെയ്ത് തുടങ്ങിയ ജെയ്ഡ് വൈൻ, റെഡ് ജെയ്ഡ് വൈനാണ്. കുറച്ച് പ്ലാന്റ്, ഒരു അഞ്ചെട്ട് പ്ലാന്റ് ഇപ്പോൾ നമ്മൾ സാമ്പിളായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ വാങ്ങിയിട്ട് പോവാം. നല്ല അടിപൊളി പ്ലാന്റ്. ആശ്രമം മൈതാനത്ത് ഇപ്പോൾ ഇരിക്കുന്ന റോസ്, അതേപോലെ തന്നെ മെലസ്റ്റോമ പ്ലാന്റ്, അതാണ്ടേ ഇത്രയും പ്ലാന്റുകൾ ഇരിപ്പുണ്ട്. അതേപോലെ ബൊഗൈൻ വില്ലയുടെ പുതിയ പ്ലാന്റ് കുറച്ച് ഇന്ന് വന്ന ലോഡിനകത്ത് ആശ്രാമത്ത് വന്നേക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഇതാണ്ടേ ബൊഗൈൻ വില്ല, നല്ല അടിപൊളി ബൊഗൈൻ വില്ല കുറച്ച് താണ്ടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. താണ്ടെ ചട്ടിയിലുള്ള ബൊഗൈൻ വില്ല നല്ല വൈറ്റ് കളറൊക്കെ തിരക്കി ഒരുപാട് പേര് വൈറ്റ് കളറൊക്കെ തിരക്കി കിടപ്പുണ്ട്. അതുപോലെ തന്നെ ചില്ലി, അതേപോലെ കുറച്ച് യെല്ലോ, ഇതാണ് കണ്ടില്ലേ, നല്ല ബഞ്ചായിട്ട് പൂക്കുന്ന വെള്ള ബൊഗൈൻ വില്ല, അതുപോലെ കൂടിയ ബൊഗൈൻ വില്ല. അതേപോലെ തന്നെ അതാണ്ടേ നല്ല വെറൈറ്റികൾ വേണമെന്നുണ്ടെങ്കിൽ നേരെ വന്നാൽ മതി. ആശ്രമം മൈതാനത്ത് നമ്മൾ എക്സിബിഷൻ നടക്കുന്നിടത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ചെടികൾ വേണമെങ്കിൽ വാങ്ങാം.
ഇതൊക്കെ വലിയ ചട്ടിയിലുള്ള പ്ലാന്റ്, വലിയ ചട്ടിയിലുള്ള പ്ലാന്റ്. അതേപോലെ ഇത് മീഡിയം സൈസ് ചട്ടിയിലുള്ള പ്ലാന്റ്, ഇത് ചെറിയ മീഡിയം സൈസ് ചട്ടിയിലുള്ള പ്ലാന്റുകൾ. ഓക്കെ.